മേപ്പടി രേഖകൾ മൂലവും ഡ്രൈവർ അന്ത്രോസിന്റെ മൊഴി അനുസരിച്ചും എന്തോ എഴുതി?
ഡ്രൈവർ ആന്ത്രോസിന്റെ മൂലവും
അന്ത്രോസിന്റെ മൂലവും താനൊക്കെ എന്നാടോ എഴുത്തൂത്ത് പഠിക്കുന്നത്? ഡ്രൈവർ അന്ത്രോസിന്റെ മൊഴി അനുസരിച്ചും ദിവാകരൻ മുതലാളിയുടെ വകയാണെന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു. സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു.
സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു.
മേൽപ്പടി ലോറിയിൽ നിയമവിരുദ്ധമായി കടത്തിക്കൊണ്ടുവന്ന 50 ഗാലൻ സ്പിരിറ്റും മറ്റു സാധനങ്ങളും എഴുതിയോ? ആ, മുതലാളിക്കു വേണ്ടി തന്നെ വ്യാജമായി കടത്തിക്കൊണ്ടുവന്നതാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു.
ബോധ്യപ്പെട്ടിരിക്കുന്നു.
ആ, മേൽപ്പടി ലോറിയെയും അതിലെ സ്ഥാവരജംഗമ വസ്തുക്കളെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു.
എന്താ രാമൻകുട്ടി എഴുതി തീർന്നില്ലേ? എഴുതി തീർന്നില്ലേന്ന്?
ഇപ്പൊ തീർത്തേക്കാമേ.
നമ്മൾ ലോറി പിടിച്ചത് കാരണം എത്ര പേരാണെന്നറിയാമോ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഫോൺ ചെയ്യുന്നത്?
ഇനി ആര് ഫോൺ ചെയ്താലും ദിവാകരൻ മുതലാളി ആപ്പിലായത് തന്നെ. സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന് പറയുന്നത് പോലെയാണ് ലോറി ബിസിനസിനുള്ളിലെ സ്പിരിറ്റ് ബിസിനസ്.
നമസ്കാരം ഇൻസ്പെക്ടർ സാർ. എനിക്ക് പ്രൈവറ്റായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്കങ്ങ് അകത്തോട്ടിരിക്കാം.
യെസ് രാമൻകുട്ടി, ആ ഡ്രൈവറുടെ ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതിന് മുമ്പ് എനിക്ക് അയാളെ ഒന്നുകൂടി ചോദ്യം ചെയ്യണം. സ്റ്റേറ്റ്മെന്റ് എളുപ്പം കൊണ്ടുവരും.
മിസ്റ്റർ ബാലേന്ദ്രൻ എന്തിനാ അത്ര ധൃതി പിടിക്കുന്നത്? അവർ സാവധാനത്തിൽ എഴുതിക്കൊണ്ട് വരട്ടെ.
കമോൺ.
ഫിലിപ്പേ, ഈ നേതാക്കന്മാരെ പോലെ ഉള്ളവന്മാരെ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? വെടിവെച്ച് കൊന്നിട്ട് തല്ലിക്കൊല്ലണം.
കൊല്ലിത്തല്ല.
എന്താണ് സംസാരിക്കാനുള്ളത്?
ആ മിസ്റ്റർ ബാലേന്ദ്രൻ, തുളസിയെ കണ്ടുപിടിച്ചു കൊടുത്തതിൽ ദിവാകരൻ മുതലാളിക്ക് നിങ്ങളോട് അതിരറ്റ ബഹുമാനമാണുള്ളത്. അദ്ദേഹം നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന കേട്ടപ്പോ സത്യത്തിൽ എനിക്ക് നിങ്ങളോട് അസൂയ തോന്നിപ്പോയി.
ഓഹോ, ഇതാണോ പ്രൈവറ്റ് കാര്യം?
അല്ലല്ല, നിങ്ങളെക്കുറിച്ച് മിനിസ്റ്ററോട് സംസാരിച്ച കാര്യമാണ് പ്രൈവറ്റ്.
മിനിസ്റ്ററോട്?
ആ, സീനിയോറിറ്റി പോലും നോക്കാതെ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യണമെന്നാ മുതലാളി മിനിസ്റ്ററോട്.
സത്യം പറഞ്ഞാൽ മുതലാളിക്ക് എന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. ആ, പിന്നെ നേതാവ് വന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
ഒരു കാര്യം ഞാൻ മുതലാളിയോട് ഏറ്റിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഒന്ന് ഫോൺ ചെയ്താൽ മതിയായിരുന്നു.
അയ്യോ,
മുതലാളിക്ക് വേണ്ടി പലരും എനിക്ക് ഫോൺ ചെയ്തിരുന്നു.
എന്നിട്ട്
മിസ്റ്റർ ദാസിനോട് പറയാൻ പോകുന്ന മറുപടിയാണ് ഞാൻ അവരോടും പറഞ്ഞത്.
എന്ത് മറുപടി?
സ്പിരിറ്റ് ലോറി പിടിച്ചതിനെ കുറിച്ച് മാത്രം എന്നോട് സംസാരിക്കരുത്.
മിസ്റ്റർ ബാലേന്ദ്രൻ,
തുളസിയുടെ കേസിൽ ദിവാകരൻ മുതലാളിയെ ഒരു രക്ഷകർത്താവായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ഈ കേസിൽ അയാൾ രാജ്യദ്രോഹിയായ ഒരു ക്രിമിനലാണ്.
ഞാൻ പറയുന്നു ഒന്ന് ക്ഷമയോടെ കേൾക്കൂ. ലോറി വാടകയ്ക്ക് കൊടുത്തത് മാനേജരാണ്. ദിവാകരൻ മുതലാളി അത് അറിഞ്ഞിട്ടേയില്ല.
പച്ചക്കള്ളം. ആ ഡ്രൈവർ മൊഴി തന്നിരിക്കുന്നത് ദിവാകരൻ മുതലാളിയുടെ മെയിൻ ബിസിനസ് സ്പിരിറ്റ് കടത്തലാണെന്നാണ്. ഇതേ ലോറിയല്ലേ ഇൻസ്പെക്ടർ ജോൺ പിടികൂടിയത്?
അങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്.
അടുത്ത ദിവസം ഇൻസ്പെക്ടർ ജോണിന് എന്ത് സംഭവിച്ചു എന്നും ആദ്യമായിട്ടാണോ കേൾക്കുന്നത്?
മിസ്റ്റർ ബാലേന്ദ്രൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
എനിക്ക് പറയാനുള്ളതൊന്നും പറയാറായിട്ടില്ല. തെളിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
നിങ്ങൾ തെറ്റിദ്ധാരണ കൊണ്ട് എടുത്ത് ചാടരുത്. നല്ല ഭാവിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ. ചിലപ്പോ ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണ്ടി വരും. ഈ കേസ് നിങ്ങൾ സീരിയസ് ആക്കരുത്.
Stop it. ഞാൻ ചാർജ് ഷീറ്റ് തയ്യാറാക്കി കഴിഞ്ഞു.
ഈ ചാർജ് ഷീറ്റ് എന്ന് പറയുന്നത് നമ്മൾ എഴുതി ഉണ്ടാക്കുന്നതല്ലേ? അതങ്ങ് വലിച്ചേറി കളയണം, അല്ലാതെ എന്തുവാ?
മിസ്റ്റർ, അതിനെന്നെ കിട്ടുകയില്ല. നിങ്ങൾ പറയുന്നത് എന്റെ മനസാക്ഷിയെ വലിച്ചു കയറാനാണ്. രാഷ്ട്രീയക്കാരന്റെ ബീറ്റ് നോട്ടീസ് അല്ല, പോലീസുകാരന്റെ ചാർജ് ഷീറ്റ്.
നിങ്ങൾ ആവേശം കൊണ്ട് എടുത്ത് ചാടരുത്.
ക്രിസ്തു ചെരുപ്പന്വേഷിച്ചിട്ടല്ലടോ കുരിശു ചുമന്നത്.
എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഞാൻ മുതലാളിയോട് എന്ത് പറയണം?
വിലങ്ങനെ കൈനീട്ടാൻ കാലമടുത്തെന്ന് പറ.
കാലം അടുത്തത് ആർക്കാണെന്ന് നമുക്ക് കാണാം.
I say you get out.
Kuttappa,
എന്താ കുഞ്ഞെ?
ഇതൊക്കെ ആർക്കാ?
രജിസ്ട്രാറെ സൽക്കരിക്കാനാ. കുഞ്ഞറിഞ്ഞില്ലേ, നിങ്ങളുടെ വിവാഹം ഈ വീട്ടിൽ വെച്ച് രജിസ്റ്ററാക്കാൻ വേണ്ടി മുതലാളി രജിസ്ട്രാറെ പടിവെച്ച് വരുത്തിയിരിക്കുക.
വിവാഹം നടത്താനോ?
വിവാഹം മാത്രമല്ല, തുളസി കുഞ്ഞിനെ കൊണ്ട് എന്തൊക്കെ പ്രമാണങ്ങളും രജിസ്റ്റർ ചെയ്യാനുണ്ടെന്നൊക്കെ അവിടെ പറയുന്നത് കേട്ടു.
കുട്ടപ്പ,
എന്തോ?
ഈ വാതിലൊന്നും തുറക്കാമോ?
അയ്യോ, മുതലാളി എന്നെ കൊന്നുകളയും.
ഹലോ, ഇൻസ്പെക്ടർ സാറാണോ? എന്റെ ജീവനെങ്കിലും രക്ഷിക്കൂ സാർ. ഇവിടെ രജിസ്ട്രാറെ പടിവെച്ച് വരുത്തിയിരിക്കുകയാണ്. എന്റെ സ്വത്തുക്കൾ പിടിച്ചു പറിച്ച് എനിക്കിഷ്ടമില്ലാത്തവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ.
ഹലോ, വാടി ഇവിടെ. രാമൻകുട്ടി, come on. വാടി ഇവിടെ.
ഇല്ല, എന്നെ കൊന്നാലും ഞാൻ ഒപ്പിടില്ല.
എന്ത് പറഞ്ഞു? തൊട്ടുപോകരുത്.
സാർ, എന്നെ രക്ഷിക്കണം സാർ.
നിങ്ങൾ എന്തിനിവിടെ വന്നു? ഇതെന്റെ കുടുംബകാര്യമാണ്.
ഓഹോ, കുടുംബത്തിൽ കൊല നടക്കുമെന്നറിഞ്ഞാൽ പോലീസ് വരാതിരിക്കാൻ പറ്റുമോ?
നിങ്ങള് സ്റ്റേഷനിലിരുന്ന് നാട് ഭരിച്ചാൽ മതി, ഞങ്ങളുടെ വീട് ഭരിക്കാൻ വരണ്ട.
ഈ വീടേ ജപ്പാനിൽ നിന്നും കപ്പലിൽ കയറ്റി കൊണ്ടുവന്നാണോ? ഇതും ഈ നാട്ടിൽപ്പെട്ടതാ.
തുളസി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
എന്നെ വിട്ടിട്ട് പോരുത്. ഞാൻ പറയുന്ന ഇനിയെങ്കിലും വിശ്വസിക്കണം. ഇതെന്താണെന്ന് വായിച്ചു നോക്കൂ. എന്റെ അച്ഛൻ ലക്ഷക്കണക്കിന് സ്വത്തുക്കൾ എന്റെ പേരിൽ എഴുതി വെച്ച വിൽപ്പത്രമാണ്. ഞാനന്ന് ആഭരണവും പണവും തട്ടിക്കൊണ്ടു പോയെന്ന് പറഞ്ഞപ്പോ നിങ്ങളത് വിശ്വസിച്ചില്ലേ? എന്റെ സ്വത്തിന് വേണ്ടി മാത്രമാണ് ഈ മനുഷ്യന് വിവാഹം കഴിക്കാൻ എന്നെ നിർബന്ധിക്കുന്നത്.
നിന്റെ പണത്തിന് വേണ്ടിയല്ലേടി ഈ കുടുംബത്തിന്റെ മാന്യത പോകാതിരിക്കാൻ.
മാന്യതയോ? എന്റെ ഭർത്താവാകാൻ പോകുന്നതിന്റെ മാന്യതയാണ് ഈ കുപ്പിയിലിരിക്കുന്നത്. സാർ, എന്നെ മോളിൽ അടച്ചിട്ടിട്ട് ഈ അച്ഛനും മോനും വേശ്യകളെ കൊണ്ടുവരുന്ന വീടാണിത്.
തുളസി!
എനിക്കിനി ഒന്നും മറച്ചു വെക്കാനില്ല. എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ പോലീസിന് പോലും അധികാരമില്ലെങ്കിൽ എനിക്കിനി ജീവിക്കണ്ട സാർ.
തുളസി,
എനിക്കാരുമില്ല സാർ.
തുളസി ജീപ്പിൽ കയറി.
Yes sir.
Mister Balachandran, അധികാരമുണ്ടെന്ന് കരുതി എന്നെ അവമാനിക്കരുത്.
അവളെ വിളിച്ചുകൊണ്ട് പോകാൻ നിങ്ങളാരാണ്?
തുളസിയെ മാത്രമല്ല ഞാൻ കൊണ്ടുപോകുന്നത്, ഈ സംഭവത്തിന്റെ ഒന്നാം സാക്ഷിയായ രജിസ്ട്രാറെയും ഞാൻ കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന്റെ സാക്ഷിമൊഴി എടുത്തിട്ട് ഞാൻ ആരാണെന്ന് അറിയിക്കാം. Come on.
എടി ശ്യാമളെ,
എന്താ അമ്മേ?
നീ അവിടെ എന്തെടുക്ക?
അമ്മേ, നല്ല രസമുള്ള ഒരു നോവൽ തുടങ്ങിയിരിക്കുക.
എടി, എപ്പോഴും ഈ കഥയും വായിച്ചോണ്ടിരിക്കാതെ ഈ അടുക്കളയിലോട്ട് കയറി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പഠിക്ക്. അന്യ വീട്ടിൽ പോകാനുള്ളതാ.
ഓ, അവിടെ അരിയും കറിയും വെക്കാൻ ആളില്ലാത്തോണ്ടായിരിക്കും എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
എത്ര ഡിഗ്രി എടുത്താലും പെൺപിള്ളേരെ അടുക്കള പണി പഠിച്ചിരിക്കണം.
അമ്മേ വരൂ. അമ്മേ, ഇതാണ് ഞാൻ പറഞ്ഞ തുളസി.
കൃഷ്ണൻ തമ്പിയുടെ മകളോ?
അതെ അമ്മേ.
അമ്മേ, തുളസി വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് വന്നിരിക്കുന്നത്.
എന്തു പറ്റി മോനെ?
എല്ലാം അവൾ പറയും.
നിങ്ങളെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല മിസ്റ്റർ. അതുകൊണ്ടാണ് ഇത്ര അഹങ്കരിക്കുന്നത്.
ബാലേന്ദ്രനെ കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ അല്പം തെറ്റിപ്പോയി മുതലാളി.
എന്റെ മുഖത്തടിച്ചതുപോലെയല്ലേ ആ പെണ്ണിനെ ഈ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയത്? ഇപ്പൊ സ്പിരിറ്റ് കേസ് എന്നെ അറസ്റ്റ് ചെയ്ത് ചാലഞ്ച് ചെയ്തിരിക്കുക.
മുതലാളി ഒന്ന് പേടിക്കാതെ, അവന്റെ ഉപ്പാപ്പയെ കൊണ്ട് ഞാൻ ആ കേസ് പിൻവലിപ്പിക്കും. ആ ബാലേന്ദ്രനെ കൊണ്ട് തന്നെ തുളസി ഇവിടെ കൊണ്ടുവരിപ്പിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ദാസ് മാവുങ്കലല്ല.
ഞാൻ തെറ്റുകാരിയാണോ? അമ്മ തന്നെ പറയണം.
എന്റെ മോള് വിഷമിക്കാതെ.
ഇവരുടെ അച്ഛനുള്ള കാലത്ത് ഒരു കൂടപ്പിറപ്പിനെ പോലെ ആയിരുന്നു കൃഷ്ണൻ തമ്പി ഞങ്ങളെ സഹായിച്ചു. ഞാനും എന്റെ മക്കളും ഒരിക്കലും അത് മറക്കില്ല.
തുളസി ചേച്ചി, ഇനി ഞാൻ നരകത്തിലേക്ക് പോകണ്ട. എന്റെ അമ്മാവൻ ഒരു ചെകുത്താനാണ് ശ്യാമളെ. എന്നെ സഹായിക്കുന്നതിന്റെ പേരിൽ ബാലചന്ദ്രൻ സാറിനോട് ചെയ്യാവുന്ന ദ്രോഹങ്ങളെല്ലാം ചെയ്യും. ചേട്ടനെ ഒരു ചെകുത്താനും ചൊറിയണ്ട. DG നേരിട്ടിടപെട്ടാ ചേട്ടനെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്.
മിസ്റ്റർ ബാലേന്ദ്രൻ എവിടെ?
അകത്തുണ്ട്.
ഒന്ന് വിളിക്കൂ.
മോനെ.
Good morning sir.
Good morning mister Balendran. ഈ സ്ഥലം കുറ്റവാളികളുടെ ഒരു കോട്ടയായതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങോട്ട് നിയമിച്ചത്. പക്ഷെ നിങ്ങൾ അവരെക്കാൾ ക്രിമിനലായത് കഷ്ടമായി പോയി.
എന്താണ് ഈ പറയുന്നത്?
ദിവാകരൻ മുതലാളിയുടെ മരുമകൾ തുളസിയെ നിങ്ങൾ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത് ശരിയാണോ?
തുളസിയുടെയും രജിസ്ട്രാറുടെയും മൊഴി വാങ്ങിയിട്ടാണ് തുളസിയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. നടന്ന എന്താണെന്ന് അറിയണമെങ്കിൽ സാർ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കണം.
പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയാൽ ആരെ കൊണ്ട് എന്ത് വേണമെങ്കിലും എഴുതി വാങ്ങിച്ചൂടെ?
You shut up. ഞാൻ നിങ്ങളോടല്ല സംസാരിക്കും.
കണ്ടോ സാർ, കണ്ടോ? മേലുദ്യോഗസ്ഥനായ സാറിന്റെ മുന്നിൽ വെച്ച് ഇത്രയും ധിക്കാരം കാണിക്കുമ്പോ നാട്ടുകാരോട് എന്തായിരിക്കും സ്ഥിതി?
Please wait. Mister Balendran, തുളസിയെ ഇപ്പൊ തന്നെ പറഞ്ഞയക്കണം.
സോറി സർ, അയക്കില്ല.
Obey my order.
Sir, ഇവരുടെ മുമ്പിൽ എന്നെ ഒരു റബ്ബർ സ്റ്റാമ്പ് ആക്കരുത്. ഒരാളിന്റെ ജീവൻ രക്ഷിക്കുന്നത് നിയമത്തിന് നിരക്കാത്തതാണ്.
നിങ്ങൾ എന്നെ ലോ ആൻഡ് ഓർഡർ ഒന്നും പഠിപ്പിക്കണ്ട. തുളസിയെ പറഞ്ഞയക്കുന്നതാണ് നല്ലത്.
ആ അതെ അതെ.
സാർ, എനിക്ക് നിയമമൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു പെണ്ണിന്റെ മാനം രക്ഷിക്കാൻ മേലുദ്യോഗസ്ഥന്റെ അനുവാദമൊന്നും വേണ്ട, ആണത്വം മതി.
അമ്മ അകത്ത് പോണം.
നിൽക്കുമോനെ, തുളസി കൊണ്ടുപോകാനല്ലേ ഇവർ വന്നിരിക്കുന്നത്?
അതെ, ഒരു ബന്ധവുമില്ലാത്ത ഒരു പെൺകുട്ടിയെ ഒരു പോലീസ് ഇൻസ്പെക്ടർ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് പോലും അവമാനമാണ്.
ഒരു മേലുദ്യോഗസ്ഥന്റെ അധികാരത്തോടല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്?
അതെ.
എന്നാൽ ഇവനെ പെറ്റു വളർത്തിയ അമ്മ എന്ന നിലയിൽ എനിക്കും ചില അധികാരങ്ങളുണ്ട്. അതിനെ നിഷേധിക്കാൻ നിങ്ങൾക്ക് ഏതെങ്കിലും നിയമമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പൊക്കോളൂ. വരൂ മോളെ.
അമ്മേ,
മോനെ, ഇതൊരമ്മയുടെ അധികാരമാണ്. ഈശ്വരൻ നിശ്ചയിച്ച മുഹൂർത്തം. പിടിക്ക്.